പകർച്ചവ്യാധിയല്ല, എന്നിട്ടും ക്രമാതീതമായി എണ്ണം കൂടുകയാണ്. എന്തുകൊണ്ടാണെന്ന് ശാസ്ത്രീയമായി മറുപടി പറയാൻ സർക്കാരിന് സാധിക്കുന്നില്ല. ആരോഗ്യ രംഗം ഒന്ന് നിവർന്നു നിൽക്കാൻ കഴിയാത്ത വിധം തകർന്നു വീണിരിക്കുന്നു.
നെഗ്ലേരിയ ആണെങ്കിൽ സാർ 98% മരണനിരക്കുള്ള ഒരു രോഗത്തിൽ നിന്ന് ആളുകളെ രക്ഷിക്കുവാൻ നമുക്ക് സാധിക്കുന്നു സാർ. ചികിത്സിക്കപ്പെടാതെ മരണത്തിലേക്ക് പോകുമായിരുന്ന ആളുകളെ കണ്ടുപിടിച്ച് നമ്മൾ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. Kerala ത്തിൽ അതിവിപുലമായിട്ടുള്ളൊരു ലാബ് ശൃംഖല നമ്മൾ തീർത്തിരിക്കുകയാണ് സാർ.
അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന മഹാമാരി Kerala ത്തിൽ അതിവേഗം പടർന്നു പിടിക്കുകയാണ് സർ. ഇതിനകം 20ഓളം പേർ മരണപ്പെടുകയുണ്ടായി സർ. 100ഓളം പേർക്ക് രോഗവ്യാപനം ഉണ്ടായിട്ടുണ്ട്. ഇത് Kerala ത്തിൻ്റെ എല്ലാ ഭാഗത്തുമുണ്ട്. സാധാരണ ഇങ്ങനെ രോഗങ്ങൾ എവിടെയെങ്കിലും ഒരു ഭാഗത്താണ് കാണാറ്. എന്നാൽ തിരുവനന്തപുരത്തുണ്ട്, കൊല്ലത്തുണ്ട്, മലപ്പുറത്തുണ്ട്, തൃശ്ശൂരുണ്ട്, കോഴിക്കോടുണ്ട്, ഇന്നലെ പാലക്കാടും റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിവിടെ സാർ നമ്മൾ കാണേണ്ടത് ഇത് പകർച്ചവ്യാധിയല്ല, എന്നിട്ടും ക്രമാതീതമായി എണ്ണം കൂടുകയാണ്. എന്തുകൊണ്ടാണെന്ന് ശാസ്ത്രീയമായി മറുപടി പറയാൻ സർക്കാരിന് സാധിക്കുന്നില്ല. ഇത് വർദ്ധിക്കുന്നത് എന്തുകൊണ്ടാണ്, ഇത് വ്യാപിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് പറയാൻ നമ്മുടെ ഗവൺമെന്റിന് സാധിക്കുന്നില്ല. അമേരിക്കൻ ഏജൻസി ആയിട്ടുള്ള Centre for Disease Control and Prevention എന്ന ഒരു സംഘടന നടത്തിയിട്ടുള്ള ഒരു പഠനത്തിൽ പറയുന്നത്, അമീബയുള്ള കുളത്തിൽ കുളിക്കുന്ന 26 ലക്ഷം പേരിൽ ഒരാൾക്ക് മാത്രമാണ് അണുബാധ സാധ്യതയുള്ളതെന്നാണ്. അപ്പം അത്രയേറെ അപൂർവമായിട്ടുള്ളൊരു രോഗമാണിത്. പക്ഷെ Kerala ത്തിലിത് പടർന്നു പിടിക്കുകയാണ്. ഇവിടെ ആരോഗ്യവകുപ്പ് ഇരുട്ടിൽ തപ്പുകയാണ്. എങ്ങനെ പ്രതിരോധിക്കണമെന്ന കാര്യത്തിൽ ആരോഗ്യവകുപ്പിന് യാതൊരുവിധ വ്യക്തതയുമില്ല. ജനങ്ങൾ ആശങ്കയിലാണ് സർ. ഏറ്റവും കൂടുതൽ കേസുകൾ Kerala ത്തിലാണ് എന്നാൽ സർക്കാർ പറയുന്നത് ഇവിടെ മരണനിരക്ക് വളരെ കുറവാണെന്ന്. അത് പറഞ്ഞ് നിൽക്കുകയാണ്. മരണനിരക്ക് കുറവാണെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. പല കാര്യത്തിലും എന്ന പോലെ സർ, യഥാർത്ഥ കണക്കുകൾ മറച്ചു വെച്ച് മേനി നടിക്കാനാണ് മന്ത്രിയും സർക്കാരും ശ്രമിക്കുന്നത്. ഇത് കേരളീയ സമൂഹത്തോടുള്ളൊരു വെല്ലുവിളിയാണ്. ഇത് വളരെ ഗുരുതരമായ ഒരു ആരോഗ്യ പ്രശ്നമാണ്. ആരോഗ്യരംഗത്തുള്ളൊരു പ്രതിസന്ധിയാണ്. അതിനോട് സർക്കാർ സ്വീകരിക്കുന്ന ഈ സമീപനം ഒട്ടും ശരിയല്ല. ഇവിടെ സാർ ഉറവിടം കണ്ടെത്തി രോഗം തടയുന്നതിൽ സർക്കാർ തികഞ്ഞ പരാജയമാണ്. നിപ്പ, മസ്തിഷ്ക ജ്വരം, ഇതിൻ്റെയൊക്കെ മരണനിരക്ക് Kerala ത്തിൽ കുറവാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രം കൊണ്ടായോ സാർ? രണ്ടിൻ്റെയും ഉറവിടം കണ്ടെത്തുന്നതിൽ വകുപ്പ് ദയനീയമായി പരാജയപ്പെട്ടു സാർ. ആരോഗ്യ രംഗം ഒന്ന് നിവർന്നു നിൽക്കാൻ കഴിയാത്ത വിധം തകർന്നു വീണിരിക്കുന്നു എന്നതാണ് സർ ഇന്ന് Kerala ത്തിലെ അവസ്ഥ. ബഹുമാനപ്പെട്ട മന്ത്രിയെ ഞങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കപ്പിത്താനുണ്ടായിട്ട് കാര്യമില്ല, കപ്പൽ മുങ്ങിപ്പോയി. ഈ കപ്പൽ പൊങ്ങൂല, ഈ കപ്പൽ പൊങ്ങാൻ കഴിയാത്ത വിധം മുങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് സർ ഇതിൽ കാണുന്നത്.
ഇവിടെ അമീബിക് മസ്തിഷ്ക ജ്വരവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ബഹുമാനപ്പെട്ട ഈ സഭയോടും സാർ ഇത് സംബന്ധിച്ച് നമ്മൾ ചെയ്യുന്നത് ഇത് കണ്ടുപിടിക്കുന്നു എന്നുള്ളതാണ്. കണ്ടുപിടിക്കുന്നത് കൊണ്ട് എന്താണ് സാർ? അല്ലെങ്കിൽ ഇത് മസ്തിഷ്ക മരണങ്ങൾ അല്ലെങ്കിൽ മസ്തിഷ്ക ജ്വരം എന്നുള്ള നിലയിൽ അടയാളപ്പെടുത്തപ്പെട്ടു പോകുമായിരുന്നു സാർ. കണ്ടുപിടിക്കപ്പെടുന്നത് കൊണ്ടുള്ള ഗുണം സാർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നെഗ്ലേരിയ ആണെങ്കിൽ സാർ 98% മരണനിരക്കുള്ള ഒരു രോഗത്തിൽ നിന്ന് ആളുകളെ രക്ഷിക്കുവാൻ നമുക്ക് സാധിക്കുന്നു സാർ. അതുപോലെ സാർ അക്കാന്തമീബ മൂലമുള്ള മസ്തിഷ്ക ജ്വരങ്ങളാണ് എങ്കിൽ സാർ അത് അവിടെ നിന്ന് ഒരു 60% മുകളിൽ മോർട്ടാലിറ്റിയുള്ള രോഗത്തെ അതിൽ നിന്ന് ആളുകളെ ഇപ്പോൾ ഇവിടെ നേരത്തെ ബഹുമാനപ്പെട്ട അംഗങ്ങൾ പറഞ്ഞു 24% ഈ മരണനിരക്ക് കുറച്ചു കൊണ്ടുവരുവാൻ Kerala ത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് സാർ. അതുകൊണ്ട് ഏർലി ഡിറ്റക്ഷൻ, ആദ്യം കണ്ടുപിടിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് സാർ. അതിൽ ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾ ഉൾപ്പെടെയുള്ളവ അത് തയ്യാറാക്കിയാണ് Kerala മുന്നോട്ട് പോകുന്നത്. നമുക്ക് അതിൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സാർ മലിനമായിട്ടുള്ള കെട്ടിക്കിടക്കുന്ന കുളങ്ങൾ, അതുപോലെ പാറക്കുളങ്ങൾ ഇവിടെ നീന്തരുത്. അതോടൊപ്പം മൂക്കിലേക്ക് വെള്ളം കയറ്റുകയോ അല്ലെങ്കിൽ ഒഴിക്കുകയോ ചെയ്യാൻ പാടില്ല. മൂക്കിലേക്ക് വെള്ളം കയറുന്ന എല്ലാ സാഹചര്യങ്ങളും ഒഴിവാക്കണം. സ്വിമ്മിംഗ് പൂളുകൾ, അതോടൊപ്പം മറ്റ് വാട്ടർ തീം പാർക്കുകൾ, ഇവിടങ്ങളിലെ പൂളുകൾ അവ ശാസ്ത്രീയമായി ക്ലോറിനേറ്റ് ചെയ്യുന്നു എന്നുള്ളത് ഉറപ്പാക്കണം. അവിടെ രജിസ്റ്ററുകൾ കീപ്പ് ചെയ്യണം. ഇതെല്ലാം സാർ ഇതിന്റെ ഭാഗമായിട്ട് ഉള്ള കാര്യങ്ങളാണ് എന്നുള്ളത് കൂടി പറയട്ടെ. അതുകൊണ്ട് Kerala ത്തെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ മീറ്റിംഗ് വിളിച്ചു ചേർത്തുകൊണ്ട് തദ്ദേശ വകുപ്പും ഹരിത Kerala മിഷനും മറ്റ് ആരോഗ്യ വകുപ്പും അതോടൊപ്പം Kerala ത്തിന്റെ പൊതുസമൂഹവും എല്ലാവരും ഒന്നിച്ചു ചേർന്നുകൊണ്ടാണ് സാർ ഈ അറിയാതെ പോകുമായിരുന്ന, ചികിത്സിക്കപ്പെടാതെ മരണത്തിലേക്ക് പോകുമായിരുന്ന ആളുകളെ കണ്ടുപിടിച്ച് നമ്മൾ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായി സ്വീകരിച്ച് തന്നെ സാർ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ പ്രത്യേകമായിട്ട് പറയാനായിട്ടുള്ളത്. Kerala ത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഉയർന്നു വന്നിട്ടുള്ള ഒരു ആശങ്ക അതിന് അടിസ്ഥാനമില്ല. നമുക്കതിനൊരു കരുതൽ വളരെ ശക്തമായിട്ട് എടുത്തുകൊണ്ട് പ്രതിരോധ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് സാർ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലെന്തൊക്കെ സാധ്യമായിട്ടുള്ള കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുമോ അത് തീർച്ചയായിട്ടും ചെയ്യും. Kerala ത്തിലെ 885 ആരോഗ്യ കേന്ദ്രങ്ങളിലും CHSCകളിലും ഉൾപ്പെടെ സാർ ഏതാണ്ട് 1500-ലധികം സ്ഥാപനങ്ങളിൽ ലാബുകൾ അത് തുടങ്ങിക്കൊണ്ട്, ഉള്ളത് സ്ട്രെങ്തൻ ചെയ്തുകൊണ്ട്, ഇല്ലാത്തയിടത്ത് തുടങ്ങിക്കൊണ്ട് Kerala ത്തിൽ അതിവിപുലമായിട്ടുള്ളൊരു ലാബ് ശൃംഖല നമ്മൾ തീർത്തിരിക്കുകയാണ് സാർ.
അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. India പോസ്റ്റുമായിട്ട് എഗ്രിമെന്റ് വെച്ചുകൊണ്ട് നിർണയ എന്ന പേരിൽ അതിവിപുലമായിട്ടുള്ള ഹബ് ആൻഡ് സ്പോക്ക് മോഡലിൽ അത് Kerala ത്തിന്റെ ഏത് ഗ്രാമപ്രദേശത്തെയും അതോടൊപ്പം വലിയ ലാബുകളെയും, അതായത് സർക്കാർ സംവിധാനത്തിലുള്ള ലാബുകളെയും ബന്ധിപ്പിക്കുന്ന നിലയിലേക്ക് നിർണയ എന്ന രോഗപരിശോധനയിൽ കൃത്യത പാലിക്കുന്നതിനും സ്റ്റാൻഡർഡൈസേഷൻ അത് ഉറപ്പാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഇടപെടൽ Kerala ത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തിൽ ഉണ്ടായിരിക്കുകയാണ്. ഈ അമീബിക് മസ്തിഷ്ക ജ്വരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടെ ജാഗ്രതയോടെയുള്ള പ്രവർത്തനങ്ങൾ Kerala ത്തിൽ ആരോഗ്യവകുപ്പ് സംസ്ഥാന സർക്കാർ എടുക്കുന്നുണ്ട്. അതിലെ പ്രതിരോധമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കൃത്യമായി നടത്തി മുന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ് പറയാനായിട്ട് ഉള്ളത്.